അങ്ങനെ ഞാൻ കാത്തിരുന്ന സൂര്യ ഫോർട്ടി ഫൈവ് ചിത്രത്തിന് ട്രെയിലർ റിലീസ് ചെയ്തിട്ട് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ സൂര്യ ഫോർട്ടി ഫൈവ് ചിത്രത്തിന് ഒഫീഷ്യലായിട്ട് പേര് നൽകിയിട്ടുണ്ട്. നേരത്തെ നിങ്ങൾ അറിയിച്ചതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കറുപ്പ് തന്നെയാണ് പേരായി നൽകിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറിനായി കുറെ ആൾക്കാരായിരുന്നു കാത്തിരുന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ അടുത്ത മാസം ജൂലൈ ഇരുപത്തി മൂന്നിന് പുറത്തിറക്കുമെന്ന് ചിത്രത്തിന്റെ ടീമായി ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടൈറ്റിൽ ലുക്ക് പോസ്റ്റിലൂടെയായാലും അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പൃഥ്വിരാജ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന അടുത്തൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം തന്നെയാണ് ഖലീഫ എന്ന ചിത്രം. പുലിമുരുകൻ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളുടെ സംവിധാനമായിട്ടുള്ള വൈശാഖാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത മാസം മുതൽ തുടങ്ങുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നായിക എത്താൻ പോകുന്നത് കീർത്തി ഷെട്ടി ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിനും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ലാലേട്ടനൊക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം. ഇതൊരു ഫാമിലി എന്റർടൈനർ ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ ഇപ്പോൾ ഏഷ്യനെറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ അവകാശങ്ങളൊക്കെ ജിയോ ഹോട്ട്സ്റ്റാർ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ഓണം സ്പെഷ്യലായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടനെ കൂടാതെ സംഗീതം കൂടാതെ മാളവിക മോഹനൊക്കെ ഈ ഒരു ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളായി തന്നെ എത്തുന്നുണ്ട്. തലൈവർ രജനീകാന്ത് നായകന് ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് കറന്റ്ലി ഷൂട്ട് ഇപ്പോൾ നടന്നു പോകുന്നത് മൈസൂരിൽ വെച്ചാണെന്ന് ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടും സെക്കൻഡ് പാർട്ട് റിലീസിലെത്തിച്ച് ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിട്ടുള്ള ചിത്രമായിരുന്നു ആട് എന്ന ചിത്രം. ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഇനി ഏകദേശം ഒരു എൺപത് ടു തൊണ്ണൂറ് ദിവസത്തോളമുള്ള ഷൂട്ടിംഗ് ആണ് ചിത്രത്തിന്റെ ഇനിയായി ബാക്കി നിൽക്കുന്നതെന്നുള്ളൊരു കാര്യം ചിത്രത്തിന്റെ ടീമായാലും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് റിലീസ് ആയാലും ക്രിസ്മസിനൊക്കെ ആയിട്ടാണ് നടത്താനാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദുൽഖർ നായകനെ ഇനിയും തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന I am game എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ ഹൈദരാബാദിൽ വെച്ച് നെക്സ്റ്റ് വീക്കോടെ കംപ്ലീറ്റ് ആകുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഹൈദരാബാദിലുള്ള മെയിൻ ആയിട്ടുള്ള സീക്വൻസിന്റെ ഷൂട്ടിംഗ് ഒന്നും ഇതുവരെയായിട്ടും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അത് പിന്നെയാണ് എടുക്കാൻ ചിത്രത്തിന്റെ ടീമായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ നെക്സ്റ്റ് ഷെഡ്യൂൾ ഇനി തുടങ്ങാൻ പോകുന്നത് കൊച്ചി ട്രിവാൻഡ്രത്തൊക്കെ വെച്ചായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിലോട്ട് ദുൽഖർ ജോയിൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് ഈ വരുന്ന ഓഗസ്റ്റ് മാസമൊക്കെ ആയിട്ടായിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം അടുത്ത വർഷം സെക്കൻഡ് ഹാഫിലൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താൻ പ്ലാൻ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനി ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയൊരു ബഡ്ജറ്റിൽ വരാനിരിക്കുന്ന ചിത്രം തന്നെയാണ് രാമായണ എന്ന ചിത്രം. രൺബീർ കപൂറാണ് ഈ ഒരു ചിത്രത്തിൽ നായകനായി എത്തുന്നത്. ഈ ചിത്രത്തിൽ യാഷൊക്കെയാണ് വില്ലനായി എത്തുന്നത്. ചിത്രം അടുത്ത വർഷം ദീപാവലി സ്പെഷ്യൽ ആയിട്ടാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ അല്ലെങ്കിൽ ഗ്ലോബലി ഉള്ള ഡിസ്ട്രിബ്യൂഷൻ അവകാശങ്ങൾ വാർണർ ബ്രോസ് പിക്ചേഴ്സ് സ്വന്തമാക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രം വലിയൊരു ബഡ്ജറ്റിലും വലിയൊരു ഹൈപ്പിലൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും ഇരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ പവൻ കല്യാൺ നായകന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഹരിഹര വീരമല്ലു എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ജൂലൈ ഇരുപത്തിനാലിന് വേൾഡ് വൈഡ് ആയിട്ട് റിലീസിലെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനായി കൂടാതെ തന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിന് ശേഷം ഇനിയും ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് പള്ളിച്ചട്ടമ്പി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത് ഈ വരുന്ന ജൂൺ ഇരുപത്തിമൂന്ന് മുതലായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ഏകദേശം തൊടുപുഴയിൽ വെച്ചൊക്കെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആയാലും തുടങ്ങാൻ ചിത്രത്തിന്റെ ടീം ആയാലും ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധനുഷ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു കുബേരൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. തെലുങ്ക് സ്റ്റേറ്റിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കോടി രൂപയോളം ചിത്രത്തിന് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് നാല് കോടി രൂപയോളം, കർണാടകയിൽ നിന്ന് ഒരു കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മുടെ കേരളത്തിൽ നിന്നാണ് കുറച്ച് ചിത്രത്തിന് കളക്ഷൻ ഒന്ന് കുറഞ്ഞിട്ടുള്ളത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ ഒരു ചിത്രത്തിന് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയെട്ട് കോടി രൂപയോളമാണ് ചിത്രത്തിന് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ഓപ്പണിംഗ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം വലിയൊരു ഹൈപ്പൊന്നും കൂടാതെ എത്തിയിട്ടുള്ള ഒരു ധനുഷ് ചിത്രത്തിന് ഓപ്പണിംഗ് കളക്ഷൻ തന്നെ അത്യാവശ്യം ഡീസന്റ് ഒരു കളക്ഷനൊക്കെ ചിത്രത്തിന് നേടിയെടുക്കാനായാലും സാധിച്ചിട്ടുണ്ട്. മാധവ് സുരേഷ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അങ്കം അട്ടഹാസം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ഓണം സ്പെഷ്യലായി ഉണ്ടായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടനും മമ്മൂക്കയും ചാക്കോച്ചനും ഫഹദും ഒക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം സംവിധാനം ചെയ്തൊരുക്കാനിരിക്കുന്നത് മഹേഷ് നാരായണനാണ്. ഈ ഒരു ചിത്രത്തിന്റെ ശ്രീലങ്കയിൽ വെച്ചുള്ള ഇപ്പോൾ ഷൂട്ടിംഗ് ഷെഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യൽ ചിത്രത്തിന്റെ ടീം അതിൽ ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ആസിഫ് അലി നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന സിനിമയുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ടിക്കി ടാക്ക എന്ന ചിത്രം. ഈ ഒരു ചിത്രം ആസിഫ് അലിയുടെ കെ ജി എഫ് എന്ന രീതിയിലൊക്കെയാണ് വരുന്നത്. ഈ ഒരു ചിത്രം വലിയൊരു ആക്ഷൻ എന്റർടൈനർ ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ കുറച്ച് ഡിലേ ഒക്കെ ആയിട്ട്, കാരണം നല്ല രീതിയിലൊക്കെ ഷൂട്ട് ചെയ്ത് വലിയൊരു രീതിയിലാണ് ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ നെസ്ലിൻ ഉണ്ടായിരിക്കുമെന്ന് നേരത്തെ തന്നെ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. നെസ്ലിന്റെ ഈ ഒരു ചിത്രത്തിലെ ലുക്ക് ആയാലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സ്റ്റില്ല് വഴി പുറത്തിറങ്ങിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ സംഗീതം ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്നാൽ പ്രേമലുവിന് ശേഷം സംഗീതം നെസ്ലിനും വീണ്ടും ഒന്നിക്കാൻ പോകുന്ന ഒരു ചിത്രമാണ് ടിക്കി ടാക്ക എന്ന ചിത്രം. അതും ആസിഫ് അലിയോടൊപ്പം കൂടിയുള്ളൊരു ആക്ഷൻ എന്റർടൈനർ ചിത്രം. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിന് തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഫാ ഫാ ബാ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഈ ഒരു ചിത്രത്തിലോട്ട് ലാലേട്ടൻ ജോയിൻ ചെയ്യാൻ പോകുന്നത് ജൂലൈ ഫസ്റ്റ് വീക്കോ അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിലോട്ടൊക്കെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് കുറച്ച് ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന ഷൂട്ടിംഗ് ഡേയ്സ് ആണ് ഇനി ആവശ്യമായി വരുന്നത്. ഈ ഒരു ചിത്രത്തിന് ഡബിംഗ് വർക്കുകളും കൂടാതെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളുമാണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്ന ഒരു കാര്യം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വരുന്നത് ഈ വരുന്ന ജൂലൈ നാലിനായിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ഒറ്റക്കൊമ്പൻ എന്ന ചിത്രം. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസിനെ പറ്റിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് അടുത്ത വർഷം ഏപ്രിൽ മാസമൊക്കെ ആയിട്ട് ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിൽ മഹേഷ് ബാബു പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് S S M B twenty nine എന്ന ചിത്രം. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം തന്നെയാണ്. അപ്ഡേറ്റുകൾ പ്രകാരം ഈ ഒരു ചിത്രത്തിന് ഏകദേശം ആയിരം കോടി രൂപയോളം ബഡ്ജറ്റായി വരുമെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
ഈ ഒരു ചിത്രത്തിന്റെ ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ടീം ഇപ്പോൾ വാരണാസിയിൽ ഏകദേശം ഒരു റാംജി റാവു ഫിലിം സിറ്റി പോലത്തെ ഒരു സെറ്റ് ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അവിടെ തന്നെ ഗേറ്റ്സും ടെമ്പിൾസും കൂടാതെ തന്നെ ഒരു റിവർ ഫ്രണ്ട് ഒക്കെ തന്നെ ഒരു സെറ്റ് ഇട്ടിരിക്കുകയാണ്. ഏകദേശം അങ്ങനെ തന്നെ അമ്പത് കോടി രൂപയുടെ ചിത്രത്തിന് ഇപ്പോൾ ചെലവായിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയൊരു ആ, ചെലവേറിയ ഒരു സെറ്റ് ഇട്ടതെന്ന് പറയുകയാണെങ്കിൽ അത് S S M B twenty നയനിലെ ഈ ഒരു സെറ്റ് തന്നെയാണ്. രാമോജി ഫിലിം സിറ്റിയാണ് ഈ ഒരു ചിത്രം ഇപ്പോൾ സെറ്റ് ഇട്ട് ഇത്രയും വലിയൊരു കോസ്റ്റിൽ തന്നെ ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയെ തന്നെ മാറ്റിമറിക്കാൻ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് ദൃശ്യം ചിത്രമാണ്. കാരണം ദൃശ്യം ചിത്രത്തിന്റെ ഒന്നാം ഭാഗമാണ് നമ്മുടെ മലയാളത്തിന്റെ ആദ്യത്തെ അൻപത് കോടി കളക്ഷൻ നേടിയിട്ടുള്ള ഒരു ചിത്രം. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം അന്ന് പല ഭാഷയിലായിട്ടും റീമേക്ക് ചെയ്ത് റിലീസിനെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയ സമയത്ത് പലരും തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓ ഫസ്റ്റ് പാർട്ട് പരാ മറ്റേ ഫസ്റ്റ് പാർട്ട് ഇത്രയും വലിയൊരു ഹിറ്റായി, അതുകൊണ്ട് തന്നെ സെക്കൻഡ് പാർട്ട് അത് പരാജയപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ അത് കൊള്ളില്ലായിരിക്കും എന്നൊക്കെ പലരും തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അന്നൊരു പാനിക് സിറ്റുവേഷൻ ആയതുകൊണ്ടൊക്കെ തന്നെ ഒ ടി ടി റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നു ആമസോൺ പ്രൈം വീഡിയോസ് വഴി. ഈ ഒരു ചിത്രം അന്ന് ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. പാൻ ഇന്ത്യയിൽ തന്നെ വലിയ രീതിയിൽ ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തരംഗം കുറിച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടി തന്നെ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ മാർക്കറ്റും വേറെ രീതിയിൽ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ അപ്ഡേറ്റിനായി കുറെ ആൾക്കാരായിരുന്നു കാത്തിരുന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തെ പറ്റിയുള്ള ഒരു ബിഗ് അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ് ചിത്രത്തിന്റെ ടീം തന്നെ. ഈ ഒരു ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത് ഈ വരുന്ന ഒക്ടോബർ മാസം മുതലായിരിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസിനെ പറ്റിയൊരു അപ്ഡേറ്റും പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രം അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്ഡേറ്റുകൾ പ്രകാരം ഏകദേശം ഒരു മാർച്ച് മാസമൊക്കെ ആയിട്ട് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ ഷൂട്ടിംഗ് ഡേയ്സ് അപ്ഡേറ്റും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം വരുന്ന ഒരു ചെറിയൊരു ഷൂട്ടിംഗ് ഡേയ്സിൽ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് കംപ്ലീറ്റ് ആക്കാൻ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഏറ്റവും വലിയൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ച ഒരു പാൻ ഇന്ത്യയിൽ തന്നെ വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ ഈ ഒരു ചിത്രം നേടുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ദൃശ്യം ത്രീ ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.